ഇങ്ങോട്ടോക്കി.
ഇജ്ജ് അങ്ങോട്ട് നോക്കിക്കൂടെ? ആ.
എത്താന്ന് പ്ലീസ് ഒന്ന് പോയോക്കി.
എങ്ങട്ട് നീ?
കീശേരി നാസറാക്കാൻ്റെ അടുക്കൊന്ന് പോയോക്കിയാണ്. ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞില്ലേനിയോ?
ഇജ്ജൊന്ന് പൊയ്ക്കാവും, നിനക്ക് ഇവിടെ കുറെ പണി വേറെ ഉണ്ട്. ഞാൻ ഇങ്ങനെ മാനാളെ കളിച്ചാ നിക്കാം.
അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പണി ഉണ്ടാവും. നിങ്ങൾ ഉച്ചക്ക് തിന്നാൻ നേരത്തെ ഇങ്ങോട്ട് വരും, ഉപ്പേരില്ലേ കരിച്ചതില്ലേ പൊരിച്ചതില്ലേ എന്ന് വെച്ചാണ്ട് നിങ്ങൾക്കുള്ള അപ്പം ഞാൻ തരവാക്കി.
എന്റെ പടച്ചോനെ, ഈ നാടെന്ന് വെച്ചാൽ ഇത് എന്തിന്റെ കേടാണ് ഒലക്കത്? ഇതിനായിട്ട് ഉടക്കിയാലാണ് ഈ തിന്നാനും കിട്ടൂല. അലാക്കിൻ്റെ അവലും കഞ്ഞി. ഇത് പോയി ഒക്കെ നാസറാക്ക അവിടെ ഉണ്ടാവുമോന്നാ ഓലക്ക് നാരപ്പം ചെന്ന് കമ്പനിക്ക് വിളിക്കാത്. ഓരോരോ ഇടങ്ങേറ് പോലത്തെ. സുൽപ്പിയേ, ഇജ്ജിവിടെ ഇജിങ്ങോട്ട് ഇറങ്ങിക്കാ, നമുക്കൊരു വയ്യരെ പോകാണ്ട് ഒരു ഇടങ്ങേറ് വന്ന് പെട്ടിട്ടുണ്ട് മനുഷ്യന്. ഞാൻ ഇപ്പൊ ഇതിനെ നടന്നു പോണേ, ബൈക്കില്ലേ, ബൈക്ക് എടുത്തിട്ട് പോയാ പോരത്. ഓരോരോ പേടല്ല. ഇത് മൊത്ത കുശകുനാണല്ലോ ഒന്ന് നോക്കണം നിങ്ങള്. ഹെൽമെറ്റ് വെക്കാം.
അല്ല, ഇത് ഒടുക്ക് പോണേ? മസിനഗുഡി പോയി ഊട്ടിക്കാ.
ഒറ്റ മൊസൂടി ഒരു അക്ഷരം മുണ്ടായിരുന്നു ഇവിടെ.
ഉണ്ടായിരുന്നു.
ആ, ഇത് ഞാനാ എന്റെ പടച്ചോനെ. ഹലോ.
ഹലോ, എന്തായി കിട്ടിയോ?
ഇല്ലണി, ഞാനിവിടെ എത്തിയിട്ട് ഞാൻ ഈ സുൽപ്പിനെ കൊണ്ട് പിന്നെ വണ്ടിയിൽ എടുത്തിട്ടാണ് പോവാണ്. പോട്ടെ, അവിടെ എത്തിയിട്ട് നോക്കട്ടെ, എന്നിട്ട് പറയാ. ഇങ്ങനെ വിളിച്ചോണ്ട് വെറുപ്പിക്കല്ലേ, വെച്ച പോണേ.
എന്താ ആരാ?
അന്റെ പെണ്ണുങ്ങളൊക്കെ എങ്ങനെയാണ് ഈ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വാശി പിടിച്ചോ?
ആ അയ്യോ, എന്റെ പൊന്നെ, പെണ്ണുങ്ങൾ ഓർമ്മിപ്പിക്കല്ലേ, ജി യാത്രന്റെ മൂട് കളിയല്ലേ. ഏയ്, വേറെ വേറെ പറഞ്ഞു നോക്കിയാ.
എന്നെ കാട്ടി ദരിദ്രാണല്ലേ.
അവസ്ഥ പുറത്തിറങ്ങുമ്പോഴാണ് ഒരു രസം.
അടിപൊളി.
ഇതൊക്കെ കാട്ടിന് ഗേറ്റ് വെച്ചിരിക്കണേ.
കാട്ടിന് ഗേറ്റ് വെച്ചല്ലേ ചങ്ങായി അത്.
ആ, അതിനുള്ള കാറൊക്കെ ഉണ്ട്.
ആ, കാട്ടിൽ കാറുണ്ടാവോ?
ഇല്ല, പോയി
ഇത് എങ്ങട്ടാ അത് തുറക്കലത്? ഇജ്ജ് അതാണ്ട് തുറന്നു, ഞാൻ അതും കിട്ടുമോ തുറക്കാം. ഹലോ, അല്ല പെരണ്ട് അതിന് ആയിക്കൂടെ അല്ല, അതിൽ കൂടെയാണ്. വാ,
ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ.
ഫോറസ്റ്റ് മുഴുവൻ കാട്. എൻ്റെ തല ഇജ്ജ് തൊള്ളൊന്ന് തുറക്കാതൊക്കോ പ്ലീസ്.
ഇല്ല, ആയിക്കോട്ടെ, ഞാൻ കൊണ്ടുവരില്ല.
ആ, അല്ലാക്കുണ്ടാവില്ല ഇങ്ങഞ്ഞി.
അവിടെ പെരാ.
ഇതിൽ കൂടെയാണ് വയ്യേ. ഇത് കാടല്ലേ ചെങ്ങായേ, ഇതൊക്കെ പ്ലാന്റ്സ് ആണ്, ചെടികളാണ്. ഈ പെരയിൽ അങ്ങനെ പെര അങ്ങനെയാണ്, അതാണ്.
പുല്ലാണല്ലേ?
ഏ,
പുല്ലാണല്ലോ.
അത് ടർട്ടൽ വൈനാണ്, പുല്ലല്ല അത്. ഇതൊക്കെ നോക്ക്, ഇത് ചേമ്പല്ല, ഇതൊക്കെ ഇംഗ്ലീഷിൽ എന്തൊക്കെ പേരുണ്ട് അതിന്, അങ്ങനത്തെ സെറ്റപ്പാണ്. നാസറാക്ക എവിടെ മനസ്സങ്ങള്, എവിടെ നമ്മളെ സാധനമൊക്കെ റെഡി അല്ലേ? സെറ്റ് അല്ലേ? ആ thank you so much. സുഖല്ലേ? ബിസിനസ് ഒക്കെ എങ്ങനെ പോണേ? ആ അടിപൊളി. ആഹാ ഇതൊക്കെ എടുക്കണ സാധനം സുൽപ്പിയേ.
പിലാവുണ്ടല്ലോ.
ആ പിലാവൊക്കെ ഉണ്ടാവും, എന്നാ പിടിച്ചോ. അപ്പൊ ഞങ്ങളേ ഇത് വാങ്ങാനായിട്ട് വേണ്ടി മാത്രം ഇങ്ങോട്ട് വന്നാണ്. ഇതെത്ര കുലുക്കി നോക്കണേ, ചക്ക മൂത്തുകൂടെ ഒന്ന് കുലുക്കിട്ടാ നോക്കലേ.
മൂത്തുകൊണ്ടോക്കിയതാ. എങ്ങനെ?
ഇതിന് ഇവിടെ എന്തെങ്കിലും പണി കിട്ടുമോ? ഇവിടെ കൈക്കോട്ടുണ്ടാ? ഒരു കൈക്കോട്ട് കാണിച്ചാണി, ഒരു കൈക്കോട്ട് കാണിച്ചാണി. തൊള്ള തുറന്നാ പൊട്ടത്തറ മാത്രമേ പറയുള്ളൂ. ഇനി മേലാലും ഇങ്ങോട്ട് ഇവിടെ ഉണ്ടായിരുന്നു ഞാൻ ഭൂമിയിൽ തന്നെ പാടില്ല. ഇതാ കൈക്കോട്ട്. അസ്രാക്ക ആരെന്ത് ചോദിച്ചാലും ഞാൻ മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. ഞാൻ ചക്ക വാങ്ങാൻ വന്നു, ചക്ക വാങ്ങി ഞാൻ പോയി, അത് മാത്രം പറഞ്ഞാൽ മതി. ഇനി പോലീസ് തിരിച്ചു മറിച്ചൊക്കെ ചോദിച്ചു, നിങ്ങളിത് മാത്രം പറഞ്ഞാൽ മതി, ഞാൻ മാത്രം ഇവിടെ വന്നിട്ടുള്ളൂ, ഓനെ വാങ്ങിപ്പോയി എന്ന് മാത്രം പറഞ്ഞാൽ മതി കേട്ടാ. ഓക്കെ, thank you. നാല് പഠിച്ച റബ്ബേ, ഭദ്രകാളി നിൽക്കണമായി അരികത്തി മുറിച്ച് നിൽക്കണതവിടെ വെട്ട് കിട്ടുമെന്നാവോ. എന്നാ വാ അൻ്റെ ചക്ക കൂടിയിക്കണ് മനസ്സിൽ ഒരു ചക്ക കൊണ്ട് ഇനി ചോദിച്ചിട്ട് വരരുത്. പിലാവും കൊണ്ട് നിൽക്കണം ഞാൻ. ഇനി ഇതാണ് കുഴിച്ചിട്ട് കാണി ഇതിമ കഴിച്ചും വേണ്ടാണ് വെട്ടിക്കാണ് തിന്നാളേനി. എനിക്ക് ഇനി ചക്കി തരുന്ന ആൾക്കാരുടെ അടുക്ക് പോകാൻ പറ്റൂല. എന്നാ കുടിച്ചോ. ഓ എന്താ ഇതിനൊക്കെ ഒരു സ്മെല്ല് ഇല്ലാതെയായി. ആ കൊല്ലത്തിൽ 3 പ്രാവശ്യം പറ്റിക്കൂടെ മുറിച്ചൂടെ. അങ്ങനെ മുത്തുമണീസ ഈ പാത്തുമാൻ്റെ പിരാന്ത് കാരണം എന്നെ ഇടങ്ങേറാക്കിയിട്ട് കുറേ ദിവസമായിക്കണ് ചക്ക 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 എന്ന് പറഞ്ഞുകൊണ്ട് പിന്നാലെ നടക്കണം. അങ്ങനെ ചക്ക കൊണ്ടുവന്ന് ചക്ക മുറിച്ചണേ. ഈ ചക്കൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് നോക്കി, ചോപ്പ് കളറായി കറി ഈ ചക്ക, ഒരു രക്ഷ ഉണ്ടാവില്ല, കിടിലൻ ടേസ്റ്റാണ്. അതായത് പാലിൻ്റെ അല്ല എന്താണ് കുങ്കുമപ്പൂവിൻ്റെ നിറവും തേനിൻ്റെ മധുരമാണ് ഈ ചക്ക. അജാതി സാധനമാണ്. എന്താണ് ദാൻ സൂര്യ അല്ലാത്തുമാ, ദാൻ സൂര്യ എന്ന് ഈ ചക്കൻ്റെ പേര് ദാൻ സൂര്യ എന്നാട്ടോ. അപ്പം ഇങ്ങനത്തെ ചക്കൻ്റെ തേജ് ഞങ്ങളുണ്ടാക്കില്ലേ, നല്ലൊരു അടിപൊളി 100, 400 300 500 റുപ്യൊക്കെ വില ഉണ്ട് ഇതിനിട്ടാ. തേയിൻ്റെ വലുപ്പത്തിനനുസരിച്ച് എമൗണ്ട് മാറും. അപ്പം ഇതിൻ്റെ മാച്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങോട്ട് ചോപ്പ് കളറാണ്, ചെമ്പകപ്പൂവിൻ്റെ കളറും തേൻ്റെ മധുരവും, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം കിടിലൻ സാധനം എന്ന് പറഞ്ഞാൽ കിടിലൻ സാധനമാണ്. അപ്പോൾ തുണിസ മീൻ പാത്തുമ്മ കൂടെ അതാ ചക്ക പിന്നെ അതിന് ചോള ഉണ്ടാക്കിയാണ്ട് ഓല് തീക്ക് ഇട്ടിട്ട് തീരണ്ടായാലും ഒരു ചോള തീക്ക് ഇടുമ്പോൾ രണ്ടെണ്ണം ഓല് തിന്നാണ്. പിന്നെ എങ്ങനെ ഇത് പാത്രം എന്നറിയാം. അപ്പോൾ ഈ ചക്കൻ്റെ പ്രത്യേകത ഇത് പാത്തുമാക്ക് ഇതിന് മുന്നേ ഞാൻ കൊണ്ടുവന്നു കൊടുത്തിന് ഈ ചക്ക. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒക്കെ അറിയാം. അതുകൊണ്ടാണ് ഓളിങ്ങനെ കിടന്ന് കിടന്ന് പെടക്കണേ ഇതിങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പം അതിന് ചക്കൻ്റെ സീസണല്ല. ഈ ചക്ക ഒരു പ്രത്യേകത ഉണ്ട്. ഈ അതായത് കൊല്ലത്തിൽ രണ്ടോ മൂന്നോ വട്ടം സീസൺ ഉണ്ട് ഈ ചക്കക്ക്. എവിടെയും ചക്ക ഇല്ലാത്ത സമയത്ത് ഈ ചക്ക കായ്ക്കും. ദാൻ സൂര്യ അങ്ങനെ പല പേരുണ്ട് ഇതിന് കേട്ടാ.
ഡാൻസൂര്യ ഡാൻസൂര്യ എന്നൊക്കെ ആൾക്കാർ പറയും. ചോപ്പ് കളറേ കാരണം ഭയങ്കര ടേസ്റ്റ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പോൾ ചെങ്ങന്മാരെ, നിങ്ങളെ നാട്ടിൽ എവിടെയെങ്കിലും നഴ്സറി ഗാർഡൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയിക്കാണ്ട് ഇതിൻ്റെ ഒരു തെയ്യ് വാങ്ങിച്ചോളി. ഇതാ ഞാനിപ്പോൾ ഒരു തെയ്യ് വാങ്ങിച്ചിക്കാണ് ഇവിടെ. ഇനിയിപ്പോൾ ഇതിങ്ങനെ പോയിക്കാണ്ട് പിന്നാലെ 2-3 കൊല്ലം കൊണ്ട് കായ്ക്കും. ഇതിൽ മുന്തിരി കൊലക്കണമായ കൊല കൊലായിട്ട് ചക്ക ഉണ്ടാവും, ഇഷ്ടംപോലെ ഉണ്ടാവും. പക്ഷേ ചക്കൻ്റെ ഉള്ളിൽ ചെറിയ ചക്ക കണ്ടില്ലേ, ഇതേപോലത്തെ ചെറിയ ചക്കക്കാരൻ ഉണ്ടാവുക. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചക്കൻ്റെ ഉള്ളിൽ ചുളൻ്റെ എണ്ണം കുറയും. പക്ഷേ ടേസ്റ്റ് മാരക ടേസ്റ്റ് കാരണം. അത് ചക്ക മുറിച്ച് കഴിയുമ്പോൾ ചില ചക്കൻ്റെ ഉള്ളിൽ തോനെ ചുളൊന്നും ഉണ്ടാവില്ലേ, കുറച്ചേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഉള്ളത് അടിപൊളി സാധനമാണ്. അപ്പം ഈ ചക്ക ഇതിൻ്റെ തെയ്യ് വാങ്ങിക്കാണ്ട് വീട്ടിൽ വെച്ചോളി, നിങ്ങൾക്ക് നഷ്ടാവില്ല. സീസൺ അല്ലാത്ത സമയത്തും നമ്മൾ എവിടെയും ചക്ക ഇല്ലാത്ത സമയത്തും നമുക്ക് ചക്ക തിന്നാൻ പറ്റും. അതും ഒടുക്കത്തെ ടേസ്റ്റുള്ള ചക്ക. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് നാസർക്കാ, നമ്മൾ കീശേരിയിൽ നിന്നാണ് വാങ്ങിയത്. പിന്നെ ഈ ചക്ക കിട്ടുമെന്ന് വെച്ചാൽ ആരും നാസർഖാനെ വിളിക്കണ്ട കേട്ടോ, ചക്ക കിട്ടൂല. ചക്കൻ്റെ തെയ്യ് വേണമെങ്കിൽ നാസർഖാനെ വിളിച്ചോളി, നമ്പർ ഞാൻ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. തെയ്യ് നിങ്ങൾക്ക് കിട്ടും, വീട്ടിൽ കൊണ്ടുപോയി വാങ്ങി വെച്ചോളി, ഒരു രക്ഷയില്ല. മൂപ്പര് വേണമെങ്കിൽ കൊറിയറും ചെയ്തു തന്നോളും. അടിപൊളി സാധനമാണ്. ഇനി മൂപ്പരത്ത് നിന്ന് വാങ്ങണമെന്നൊന്നുമില്ല. നിങ്ങളെ നാട്ടിലെവിടെയും നഴ്സറി ഗാർഡനൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയിക്കാണ്ട് ഞാൻ ഈ ചക്കയെ പരിചയപ്പെടുത്തിയെന്ന് മാത്രം. ഈ ചക്ക പോയി തെയ്യ് വാങ്ങിക്കാണ്ട് കൊണ്ടുപോയി കുഴിച്ചിട്ടാളി, ഒരു നഷ്ടം നിങ്ങൾക്ക് വരില്ല. അജാതി സാധനമാണ്, മാരക സാധനമാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പാത്തുമ്മാൻ്റെ പിരാന്ത് ഇതോട് കൂടി ഇതൊക്കെ ചക്കൻ്റെ മടമ്പ് വരെ മടൽ വരെ തിന്നണതവിടെ തിന്നാണ്ട്. അപ്പം ഓക്ക് അങ്ങനെ ആയത് ഇത് ഒരട്ട തിന്നോലിക്ക് പിന്നെ പിന്നെ തിന്നാൻ തോന്നും, അജാതി ടേസ്റ്റാണ്, അത്രക്കും മാരക സാധനമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ടാറ്റ ബൈ. അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.